Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ oats chilla യാണ്. അതായത് ഓട്സും വെജിറ്റബിൾസും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഹെൽത്തിന് വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും വളരെ നല്ലതാണ്. oats അത്രത്തോളം നല്ലതാണെന്നറിയാമല്ലോ. oats ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നമുക്ക് ഗുണം കൂടുതലായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിന്ന് ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അച്ചാറുണ്ടെങ്കിൽ വെച്ച് കഴിക്കാം, ഇല്ല വെറുതെ ഇത് മാത്രം കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ oats chilla ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കപ്പ് റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. oats എപ്പോഴും വെള്ളത്തിൽ കുറച്ച് കുതിർത്ത് വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇത് 2 പ്രാവശ്യം കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കെടുത്തരയ്ക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു നമ്മുടെ oats നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് മിക്സിയുടെ ജാറിൽ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. പക്ഷേ അത് വന്നിട്ട് ആ നമ്മുടെ ബാറ്റർ വന്നിട്ട് ഒരു ബൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 ടേബിൾ സ്പൂണേ. ഓപ്ഷനിലാണ്, കടലമാവ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചേർത്താൽ ഇത്തിരി കൂടി നമുക്ക് ആ ബാറ്റർ വന്നിട്ട് നല്ല രീതിയിൽ ബൈൻഡായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വന്നിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ചേർക്കാനുള്ളത് ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂണേ അത് മതി. പിന്നെ വന്നിട്ട് ഒരു 5-6 കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ ഒരു 4-5 കുരുമുളക് കേട്ടോ, കുരുമുളകും കൂടെ ചേർക്കാം. ഒരു 4-5 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ഓരോന്നും നമുക്ക് ഓരോ ഗുണം ചെയ്യുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരാം. അപ്പം ഞാനത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ചേർത്തോളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമേ വന്നോളൂ. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഇടുന്നേ, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്തോളാം. എന്നിട്ട് ഇതിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ്, അതായത് ഒരു പച്ചമുളക്, ഒരു തക്കാളി വന്നിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് തീരെ പൊടി പൊടിയായിട്ട്, പകുതി സവാള, ഒരു 2 ടേബിൾ സ്പൂൺ കൊത്തമല്ലി ഇലയുണ്ടല്ലോ മല്ലിയില, അത് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചിരകിയത്, ഗ്രേറ്റഡ് ക്യാരറ്റ്. ഇത് നിങ്ങൾക്ക് വേറെയും വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. നമുക്കിതിലിപ്പോൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാനിതെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നോക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശകലം മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ ചേർക്കാം, ആവശ്യമില്ലെങ്കിൽ വേണ്ട. എന്ന് വെച്ചാൽ നമ്മളൊരു പച്ചമുളക് ഇതിൽ ചേർത്തിട്ടുണ്ട്, ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ കഴുകിയിട്ട് ശകലം വെള്ളം ചേർക്കുന്നു. ഒരുപാട് വെള്ളമായി പോണ്ട, കണ്ടോ, ഇതുപോലെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരുന്നാൽ മതി കേട്ടോ. തീരെ വെള്ളമായിട്ട് ചേർക്കണ്ട. അപ്പം ഞാൻ ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ലോക്കും മീഡിയത്തിനും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണം. ഇപ്പോൾ ഒരുപാട് പരത്താനായിട്ട് നിൽക്കണ്ട, കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് നല്ലെണ്ണ ചേർക്കാം. ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. എണ്ണയൊന്നും കൂടുതൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിത് ലോക്കും മീഡിയത്തിൻ്റെ ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് മൂടിക്കൊടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിടുമ്പോൾ സൂക്ഷിച്ചെടുത്ത് മറിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. എന്ന് വെച്ചാൽ നമ്മൾ വേറെ മാവുകളൊന്നും അതിൽ ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ 1 മിനിറ്റ് അത് വേവിച്ചതിന് ശേഷം നമുക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഇത് 1 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് മാറ്റാം. കണ്ടോ, ഈ സൈഡ് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തോളാം. പക്ഷേ ഇത്രയ്ക്ക് നമുക്കൊരു 4 എണ്ണമാണ് ഇതുപോലെ കിട്ടിയത് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലെയിം കുറച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ oats chilla സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. വെജിറ്റബിൾസ് oats ഒക്കെ ചേർത്തിട്ടുള്ളൂ. അതിന് ഞാൻ ഇന്ന് ഈ ചമ്മന്തിയാണ് അരച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൂട്ടി കഴിക്കാം. അച്ചാർ കൂട്ടി കഴിക്കുന്നവരുണ്ട്, വെറുതെ ഇത് മാത്രം കഴിക്കാം. എന്നുവെച്ചാൽ അതിലെല്ലാം ഉണ്ട്, നമുക്ക് എരിവ് പിന്നെ ഉപ്പ് എല്ലാം ഉണ്ടല്ലോ. അപ്പം ഈ ചട്നി കൂട്ടി, അതായത് ഈ ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോൾ ഇനിയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഡിന്നറിന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് ഈ oats chilla. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.